ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ വിശേഷങ്ങളും കോഴികളെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഞാനിന്ന് ഒരു 11 കുഞ്ഞുങ്ങളുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് വാങ്ങിയതൊരു നീണ്ട കഥയാണ്. 2 മാസം മുമ്പ് ഞാൻ ഈ കോഴിക്കുഞ്ഞിനെ വാങ്ങിയ ടീമിൻ്റെ അടുത്ത് നിന്ന്, മലപ്പുറത്തൊന്നും പോകണം, വാങ്ങിയ ടീമിൻ്റെ അടുത്ത് നിന്ന് ഒരു 1000 രൂപ 1500 രൂപയ്ക്ക് 2 കോഴീനെ വാങ്ങിയിരുന്നു. ഒരു പിടക്കോഴി, ഒരു പൂവൻ കോഴി, ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. അത് അവിടുന്ന് കൊടന്നൊരു 4 ദിവസമൊന്നും കഴിഞ്ഞിട്ട് ഇറ്റുങ്ങൾ തീറ്റ എടുക്കണില്ല. അപ്പോൾ തോനെ കോഴിയുള്ള കൂട്ടത്തുനിന്ന് കൊടന്നാണോ വെച്ചിട്ട് ഇത് വെള്ളത്തിലൊന്ന് വീണതാണ്. പിന്നെ വെച്ചിട്ട് ഞാൻ 2-3 ദിവസമൊക്കെ ഒറ്റയ്ക്ക് ഇട്ട് നോക്കി. പിന്നെ എല്ലാ കോഴികളും കൂടെ, അന്ന് എനിക്ക് തോനെ കോഴികളുണ്ടായിരുന്നു, ആ കൂട്ടത്തിലിട്ട് എന്തായിട്ടും അവർ എന്താ അതിൻ്റെ ഭംഗി കാണാൻ, നല്ല രസമുള്ള കുട്ടികളാകുമ്പോഴത്തെ ആ ഭംഗി വലുതായാൽ പോകുന്നുണ്ട്, എന്താ അറിയില്ല. അത് കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടൊന്നും ഇത് ഒന്നും ആവണില്ല, തീറ്റ എടുക്കണമൊന്നുമില്ല. അപ്പം അവരോട് ഞാൻ വിവരം പറഞ്ഞു. അങ്ങനെപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞാൽ 2 മാസമൊക്കെ ആയപ്പോൾ ആദ്യം പടക്കോഴി ചത്ത്, അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞ് പൂവൻ കോഴിയും ചത്ത്. ഇനി ചെയ്യാത്ത മരുന്നുകളും വിദ്യകളും ഒന്നുമില്ല, എന്താ അറിയണില്ല. വന്ന സമയത്തേനറ്റുങ്ങൾ അങ്ങനെ ഫുഡൊന്നും കഴിക്കുന്നില്ല. ഒരു കൂടുതലും പിന്നെ സ്റ്റാർട്ടറെ കൊടുത്തിന്ന് പറഞ്ഞ് ഞാൻ ഒരു 15 ദിവസം പോലൊക്കെ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്ത്. പിന്നെ ഇറ്റിങ്ങളത് കഴിക്കാതായി. പിന്നെ കൂട്ടത്തിൽ കൊണ്ടിട്ട് പിന്നെ അങ്ങനെ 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 പിന്നെ അത് രണ്ടും ചത്തുപോയി. എന്നിട്ട് അവർ തന്നതാണ് ഈ 8 കുട്ടികളെ അവർ തന്നു. മൂന്നെണ്ണത്തിന് ഞാൻ പൈസ കൊടുത്ത് 270 രൂപയും കൊടുത്തിട്ടാണ് ഈ 11 കുട്ടികളെ ഞാൻ വാങ്ങിയത്. ഇവർ എന്തരിഞ്ഞിട്ട് കൊടുത്താലും കഴിക്കിട്ടാ. വാഴേൻ്റെ തട്ടൊക്കെ അരിഞ്ഞ്, വാഴേൻ്റെ പിണ്ടിന്നാണ് പറയുക, ആ മരമൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താൽ ഇവർ നല്ലോണം കഴിക്കും. അപ്പം 3 നേരം കൊടുക്കും ഭക്ഷണം. രാവിലെ കുറച്ച് ഗോതമ്പ് അരിയൊക്കെ കൊടുക്കും, പിന്നെ അല്ലെങ്കിൽ പിന്നെ കോഴിത്തീറ്റ കുറച്ച് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് വേസ്റ്റ് ചോറൊക്കെ വെള്ളം ചൂടാക്കി അതിലിട്ട് തിളപ്പിച്ചൊക്കെ ഊറ്റി കുറച്ച് ഗോതമ്പത്തിൻ്റെ ഭൂമിയും അല്ലെങ്കിൽ തവിടോ കുറച്ച് പിണ്ണാക്കൊക്കെ കൂടി ചേർത്തിങ്ങാണ്ട് വെച്ച് കൊടുക്കും. അത് ഇവർ നല്ലോണം കഴിക്കും. ഇതിലൊരാൾ മുട്ടയിട്ടിരിക്കുന്നു. അഞ്ചാളെ ഞാൻ വാങ്ങിയതാണ്. ഈ ഇതിലുള്ള പൂവൻകുട്ടീൻ്റെ അടുത്ത് ആദ്യം ഉള്ളതാണ്. ഇതൊരമ്മ പൊരുത്തിന് വെച്ചതാണ്. ആ കൂട്ടത്തേക്ക് ഈ മക്കളാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ട് കൊടുന്നതാണ്. പക്ഷേ ഇവളെ കുഞ്ഞുങ്ങളൊന്നും കൊത്തിയിട്ടില്ല. അത് വരെ ഇനിയിപ്പോൾ ആ ചൂട് കിടക്കട്ടെ. അതൊന്ന് നാലെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ 1500 കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ പണിയാണ്. പിന്നെ കുറച്ച് രണ്ട് നാലഞ്ച് ഫ്ലൈറ്റൊക്കെ കൊടുന്നിട്ടുണ്ട്. ഇതിനൊക്കെ വാങ്ങിച്ചതാണ് ഞാനിപ്പോൾ. എൻ്റെ അടുത്തുള്ളതൊക്കെ വിറ്റ് 200 രൂപ വെച്ച്. സിൽവർ ഉണ്ട് കേട്ടോ. ഇത് ഫയോമി അല്ല, എന്താ പറയുക, താറാവ് തന്നെയാണ്. ഈ സാധാ താറാവല്ല കേട്ടോ, ഫ്ലൈറ്റൊക്കെ താറാവ്. വേറെ രണ്ട് ചെറിയ പൊടികളും കൂടെ ഉണ്ട് അതിൽ. അങ്ങനെ അഞ്ചുണ്ട്, ഏഴെണ്ണുണ്ട്. അവർ ഈ സിൽവർ പിന്നെ ഫ്ലൈറ്റൊക്കിന് നല്ല വില ഉള്ളതായിരുന്നു. ഇപ്പൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഏറെയുള്ളത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റുകൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ കുട്ടികളെ കൊടുക്കാൻ നിർത്തിയത്. എൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായെങ്കിൽ പിന്നെ ഒരു നെക്കട് നെക്ക് രണ്ടെണ്ണം ഉണ്ട്. അത് വാങ്ങിയാണ് ഞാൻ കുട്ടികളാവുമ്പോൾ 200 രൂപ വെച്ച് വാങ്ങിയത്. പിന്നെ ഇതൊരു മുള്ളൻ കോഴിയാണ്. ഇതിന് ഒരു കളറ് മാറി വന്നപ്പോൾ. ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരുന്നു. ഇത്രയൊക്കെയുള്ളൂ. എന്നാൽ ശരി എന്നാൽ.